ഭാഗപത്രത്തിൻ താളുകൾ നോക്കി ബന്ധുജനം വേർപിരിഞ്ഞു. കർമ്മബന്ധത്തിൻ കണക്കുകൾ ചൊല്ലി എൻ്റെ കൂട്ടുകാരും വേർപിരിഞ്ഞു. കുറ്റമെനിക്കല്ല എൻ്റെ കണ്ണാ, ഇത്ര നാൾ നിന്നെ പാടി പാടി സ്തുതിച്ചതല്ലേ. ഇത്ര നാൾ ശ്രീമദ് ഭാഗവത കഥ കേട്ടതല്ലേ. ഇതിൻ കുറ്റം കണ്ണനെന്നു ചൊന്നാൽ അതെൻ മനസ്സിന്റെ തെറ്റാണെങ്കിൽ ക്ഷമിച്ചിടണേ. പല പല ജന്മങ്ങൾ താണ്ടി ഞാനീ വിധം ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ചൊല്ലിടുന്നേൻ. ഇനിയും പല പല ജന്മങ്ങൾ എടുക്കേണ്ടി വന്നാലും കണ്ണാ, ഇനിയും പല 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 ജന്മങ്ങൾ എടുക്കേണ്ടി വന്നാലും അതു നിൻ വൃന്ദാവനത്തിൽ, കണ്ണന്റെ വൃന്ദാവനത്തിൽ ഒരു പുല്ലായി ഒരു പുഴുവായി കണ്ണന്റെ ഭക്തർ തൻ പാദധൂളിയായി ജന്മമെടുക്കാൻ കഴിഞ്ഞാൽ സന്തോഷമായി, അടിയന്റെ ജന്മം സഫലമായി. ഭഗ.